ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ രണ്ടാം ടെസ്റ്റ് മത്സരം. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയുടെ നില അതീവ ഗുരുതരമായിരുന്നു. 55 റൺസ് മാത്രമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഈ ഒരു ടെസ്റ്റിൽ എടുക്കാൻ സാധിച്ചുള്ളൂ. ഏറ്റവും പരിതാപകരമായ ഒരു ബാറ്റിംഗ് തന്നെയായിരുന്നു. 55 റൺസിൽ ഓൾ ഔട്ടാവുക. 23.2 ഓവറിൽ ഇന്ത്യക്ക് സൗത്ത് ആഫ്രിക്കയെ മൂക്കുകുത്തിക്കാൻ സാധിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ നല്ലൊരു ബോളിംഗ് തന്നെ ഇന്ത്യ കാഴ്ചവെച്ചു. സിറാജ് 6 വിക്കറ്റ് സ്വന്തമാക്കി, ബുംറ 2 വിക്കറ്റും അതുപോലെ തന്നെ മുകേഷ് കുമാർ 2 വിക്കറ്റ് സ്വന്തമാക്കി. 55-ൽ ഓൾ ഔട്ടാവുന്ന കാഴ്ച ടെസ്റ്റിൽ എന്നുള്ള കാര്യം ഓർക്കണം. ടെസ്റ്റിൽ 55 റൺസ്, പിച്ച് അതുപോലെ ആയിരുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ 55-ൽ ദക്ഷിണാഫ്രിക്ക ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ 153 റൺസാണ് സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മ 39-ഉം ഗില്ല് 36, കോഹ്ലി 46, അങ്ങനെയാണ് ഈ ഒരു റൺ സ്കോർ വന്നിരുന്നത്. അതിനുശേഷം വന്ന് ഇറങ്ങിയ 6 പേര് 0-ൽ പുറത്താവുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ 153-ന് ഇന്ത്യയും ഓൾ ഔട്ടാവുന്ന കാഴ്ചയാണ്. 34.5 ഓവറിൽ ഇന്ത്യയും ഓൾ ഔട്ടായി. 6 പേരാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ അവസാനം വന്ന എല്ലാവരും ഓൾ ഔട്ടാവുന്ന കാഴ്ച, 0-ൽ പോകുന്ന കാഴ്ചയാണ് കണ്ടത്.
അങ്ങനെ രണ്ടാം ഇന്നിങ്സിൽ ദക്ഷിണാഫ്രിക്ക 63 റൺസിന് 3 വിക്കറ്റ് നഷ്ടത്തിൽ ഇപ്പോൾ ബാറ്റിംഗ് തുടരുന്നു.
അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.